നമസ്തേ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കഥ പറഞ്ഞാലോ? കഥയിൽ ആരൊക്കെയാ ഉള്ളതെന്നറിയോ? സാരംഗ്, ഒരു തത്തമ്മ, സാരംഗിന്റെ കൂട്ടുകാർ, അമ്മ, അച്ഛൻ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? കിങ്ങിണിയുടെ സ്വാതന്ത്ര്യം. ഇന്ന് സാരംഗിന്റെ പിറന്നാളാണ്. ഹാപ്പി ബർത്ത്ഡേ, കൂട്ടിലിരുന്ന് കിങ്ങിണി തത്ത കൊഞ്ചി പറഞ്ഞു. പിറന്നാൾ കൂടാൻ കൂട്ടുകാരെത്തി. കിങ്ങിണി അവരോടും കൊഞ്ചിക്കൊണ്ടിരുന്നു. എല്ലാവർക്കും കിങ്ങിണിയെ ഇഷ്ടമായി. കൂട്ടുകാർ ചേർന്ന് വീട് അലങ്കരിച്ചു. വീട്ടുകാരും കുട്ടിക്കൂട്ടത്തിനൊപ്പം കൂടി കേക്ക് മുറിച്ചു. പിറന്നാൾ സദ്യ ഉണ്ടു. കൂട്ടുകാർ ഒന്നിച്ച് കളിച്ച് തിമിർത്തു. പിറന്നാൾ കെങ്കേമമായി. സാരംഗിന് സന്തോഷമായി. രാത്രിയായി. കൂട്ടുകാരെല്ലാം വീട്ടിലെത്തിയിട്ടുണ്ടാവും, അവരുടെ അച്ഛനമ്മമാരുടെ അടുത്ത്. പാവം കിങ്ങിണി മാത്രം കൂട്ടിൽ. അവൾക്കുമുണ്ടാവില്ലേ അച്ഛനും അമ്മയും? അവളെ കാണാതെ അവർ വിഷമിക്കുന്നുണ്ടാവും. സാരംഗിന് ഉറക്കം വന്നില്ല. അവൻ മെല്ലെ എഴുന്നേറ്റു. കുറുക്കന്റെ ഊരിയിടലും നായ്ക്കളുടെ കുരയും വകവയ്ക്കാതെ അവൻ പതുക്കെ വാതിൽ തുറന്നു. വരാന്തയുടെ അങ്ങേ തലക്കിലേക്ക് നടന്നു. എങ്ങും ഇരുട്ട്. അവൻ പക്ഷിക്കൂടിനടുത്തെത്തി. കൂട്ടിൽ കിങ്ങിണി ഒറ്റയ്ക്ക്. സാരംഗ് കിങ്ങിണിയുടെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. കൂട് തുറന്നു. കിങ്ങിണി വന്ന് അവന്റെ കയ്യിലിരുന്നു. അതിന്റെ ചിറകിൽ അവനൊരു ഉമ്മ നൽകി. ചെവിയിൽ എന്തോ മന്ത്രിച്ചു. സാരംഗ് കിങ്ങിണിയുടെ ചെവിയിൽ മന്ത്രിച്ചത് എന്തായിരിക്കും? ആ, ചിലപ്പം നീ അമ്മയുടെ അച്ഛന്റെ അടുത്തേക്കും പറന്നു പോയിക്കോ എന്നായിരിക്കാം അല്ലേ? അല്ലെങ്കിലോ ആ, നിനക്ക് പുറത്തേക്ക് പോകണ്ടേ, നീ പറന്നോ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം അല്ലേ? അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിനെ കുറിച്ചായിരിക്കാം. നീ സ്വതന്ത്രമായി പാറി നടന്നോ, ഒരു ബന്ധനവും ഇല്ലാത്ത ലോകത്തിലേക്ക് എന്നാവാം അല്ലേ? അപ്പോൾ എന്താ പറഞ്ഞതെന്ന് ടീച്ചറിന്റെ കുട്ടികൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാവേ. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണേ. ബായ്.